إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. بسم الله الرحمن الرحيم. وعد الله الذين آمنوا منكم وعملوا الصالحات ليستخلفنهم في الأرض كما استخلف الذين من قبلهم وليمكنن لهم دينهم الذي ارتضى لهم وليبدلنهم من بعد خوفهم أمنا يعبدونني ولا يشركون بي شيئا ومن كفر بعد ذلك فأولئك هم الفاسقون.
റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും കഴിവിന്റെ പരമാവധി പുലർത്തി പാലിച്ച് ജീവിക്കാൻ ശ്രമിക്കണേ എന്ന് ആദ്യം എന്നോടും പിന്നീട് നിങ്ങളോട് ഓരോരുത്തരോടുമായി വസീയത്ത് ചെയ്യുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഈ ലോകത്ത് നൽകിയിട്ടുള്ള ഒട്ടനേകം അനുഗ്രഹങ്ങളിൽ ഏറെ പ്രധാനപ്പെട്ടതാണ് നിർഭയത്വം എന്ന അതിമഹത്തായ അനുഗ്രഹം. എന്തൊക്കെ പ്രയാസങ്ങളുണ്ടെങ്കിലും എന്തൊക്കെ തരത്തിൽ പ്രതിസന്ധികളിലൂടെ കടന്നു പോവുകയാണെങ്കിലും ഈ ഇന്ത്യ മഹാരാജ്യത്ത് നാം ഓരോരുത്തരും വലിയ അളവിൽ നിർഭയരായിക്കൊണ്ടാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ അനുഗ്രഹത്തിന്റെ വലിപ്പം ഒരുപക്ഷെ ആ അനുഗ്രഹം ഇല്ലാതാക്കപ്പെട്ടാലായിരിക്കും നമുക്ക് ബോധ്യപ്പെടുക. നാം സാധാരണ പറയാറുണ്ട്, കണ്ണില്ലാത്തവന് മാത്രമേ കണ്ണിന്റെ വിലയറിയുകയുള്ളൂ എന്ന്. അതേപോലെ നിർഭയമായ ഒരു സാഹചര്യത്തിൽ ഭയത്തിന്റെ അന്തരീക്ഷത്തിൽ ജീവിക്കുന്ന ഒരു അവസ്ഥയോ അത് അതെത്രത്തോളം വലിയ പ്രയാസകരമായ എന്നോ ഒരുപക്ഷെ നമുക്ക് പൂർണ്ണമായി ബോധ്യപ്പെട്ടുകൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് അനുഗ്രഹങ്ങളെ സൂചിപ്പിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസുണ്ട്. റസൂൽ പറയുന്നത്, മൂന്ന് അനുഗ്രഹങ്ങളോടുകൂടിയാണ് ഒരാൾ ഒരു ദിവസം എഴുന്നേൽക്കുന്നതെങ്കിൽ, ഉറക്കമെഴുന്നേൽക്കുന്നതെങ്കിൽ അവന് ലോകം മുഴുവൻ കിട്ടിയവനെ പോലെയാണ് എന്നാണ്. ലോകം മുഴുവൻ നേടിയവനെ പോലെയാണ് ഒരുത്തൻ. ആരാണവൻ? അവന് മൂന്ന് തരത്തിലുള്ള അനുഗ്രഹമുണ്ട്. ഒന്നാമത്തത്, തന്റെ താമസ സ്ഥലത്ത് നിർഭയനായിട്ടാണ് ഒരു ദിവസം അവൻ എഴുന്നേൽക്കുന്നത്. ഒരു ദിവസം ഉറക്കം എഴുന്നേൽക്കുമ്പോൾ ഒരു പേടിയുടെ അന്തരീക്ഷമില്ല. ആരെങ്കിലും വന്ന് ബോംബിടുമോ, എന്തെങ്കിലും മിസൈലുകൾ വന്ന് പതിക്കുമോ എന്ന ഭയമില്ല. നിർഭയനായിക്കൊണ്ടാണ് അവൻ എഴുന്നേൽക്കുന്നത്. നാം ഓരോരുത്തരും ആലോചിച്ചു നോക്കുക, ഇന്ന് രാവിലെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ എഴുന്നേറ്റത് ഇത്തരമൊരവസ്ഥയിലാണോ? ഒന്നാമത്തെ അനുഗ്രഹം നമുക്കുണ്ടോ? നമ്മൾ ആലോചിച്ചു നോക്കുക. രണ്ടാമത്തെ കാര്യം, ശരീരത്തിൽ ആരോഗ്യത്തോടു കൂടിയാണ് അവൻ എഴുന്നേൽക്കുന്നത്. സാധാരണ രീതിയിലുള്ള ജീവിതം നയിക്കാൻ ആവശ്യമായ ആരോഗ്യത്തോടു കൂടിയാണ് അവൻ ജനിക്ക എഴുന്നേൽക്കുന്നത്. മൂന്നാമത്തെ കാര്യം, അന്നത്തെ ദിവസം തിന്നാനുള്ള അന്നം അവന്റെ അടുത്തുണ്ട്. ഈ മൂന്ന് അനുഗ്രഹങ്ങൾ. ഒന്ന്, നിർഭയനായിക്കൊണ്ടാണ് അവൻ എഴുന്നേൽക്കുന്നത്. രണ്ടാമത്തത്, സാധാരണ രീതിയിലുള്ള ഒരു ആരോഗ്യം അവനുണ്ട്. മൂന്നാമത്തെ കാര്യം, അന്നത്തെ ദിവസത്തേക്കുള്ള അന്നം, ഇന്ന് പട്ടിണി കിടക്കൂല എന്നൊരു ഉറപ്പുണ്ട്. ഈ മൂന്ന് ഉറപ്പുണ്ടെങ്കിൽ, ഈ മൂന്ന് അനുഗ്രഹമുണ്ടെങ്കിൽ അവൻ ലോകം മുഴുവൻ നേടിയവനെ പോലെയാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. പ്രിയമുള്ളവരെ, ഈ മൂന്ന് അനുഗ്രഹങ്ങളും പൊതുവിൽ നമുക്കെല്ലാവരും നാം എല്ലാവരും പൊതുവെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അഥവാ നാം എല്ലാവരും ലോകം മുഴുവൻ നേടിയവനെ പോലെ അത്രമേൽ അനുഗ്രഹീതരാണ്.
ഇത് ഇല്ലാത്തൊരു അവസ്ഥയെക്കുറിച്ച് അത് നമ്മൾ ഇന്ന് ഈ ലോകത്ത് ഇപ്പോ നമ്മളിവിടെ ഇരിക്കുമ്പോ, ഈ വെള്ളിയാഴ്ച ഈ പള്ളിയിൽ നമ്മൾ ജുമുഅക്ക് വേണ്ടി ഇരിക്കുമ്പോൾ പോലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ അനുഗ്രഹം ഇല്ലാതെ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഫലസ്തീനിൽ, അതുപോലെ തന്നെ ഉക്രൈനിലും, അതുപോലെ തന്നെ പല രാജ്യങ്ങളിലും അവർ യുദ്ധഭീതിയിലാണ്, യുദ്ധത്തിന്റെ അവസരത്തിലാണ്, പലതരത്തിലുള്ള പ്രയാസത്തിലാണ്. ഒരു നിർഭയമായ ഒരു അന്തരീക്ഷം അവർക്കില്ല. ഏത് നിമിഷവും തങ്ങളുടെ മേൽ അല്ലെങ്കിൽ തങ്ങളുടെ വീടിന്റെ മേൽ ഒരു മിസൈൽ വന്ന് പതിക്കാം, ഒരു ബോംബ് വന്ന് വീഴാം, കുടുംബക്കാർ എല്ലാവരും മരിച്ചിരിക്കുന്നു, ഏത് നിമിഷവും ഞാനും മരിക്കാം എന്ന ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു ജനത, ആ ഒരു അവസ്ഥയെ നാം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അതിന്റെ വാർത്തകൾ നമ്മൾ വായിച്ചു കൊണ്ടിരിക്കുകയാണ്. യുദ്ധത്തെ പോലെ തന്നെ വളരെ ഭീതിതമായിട്ടുള്ള ഒരു കാര്യമാണ് യുദ്ധഭീതി എന്ന് പറയുന്നത്. പല രാജ്യങ്ങളും ഇന്ന് യുദ്ധഭീതിയിലാണ്. ഏത് നിമിഷവും ഒരു യുദ്ധം പൊട്ടിപ്പിറ പൊട്ടിപ്പുറപ്പെടാം എന്നൊരു അവസ്ഥ. ഇത്തരം ഒരു അവസ്ഥ ഉണ്ടാവുമ്പോഴാണ്, അതിനെക്കുറിച്ച് വായിക്കുമ്പോഴാണ്, അതിനെക്കുറിച്ച് അറിയുമ്പോഴാണ് നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, ഇന്ന് നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അനുഗ്രഹം എത്രമേൽ വലുതാണ് എന്ന് നാം മനസ്സിലാക്കുന്നത്. നമ്മുടെ നാട് എത്രത്തോളം നിർഭയരായിക്കൊണ്ടാണ്. ഇവിടെ ഒരു ബോംബ് വന്ന് വീഴുമോ എന്ന ഒരു ഭയം പൊതുവിൽ നമുക്കില്ല. ഇവിടെ ഏതെങ്കിലും തരത്തിൽ നമ്മൾ അതിക്രമിക്കപ്പെടുമോ എന്ന ഭയം പൊതുവിൽ നമുക്കില്ല. ആ രൂപത്തിൽ ജീവിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെ അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹമാണ്. അതിനാണ് പ്രവാചകന്മാർ പോലും പ്രാർത്ഥിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥന നമുക്ക് കാണാൻ സാധിക്കും. റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിന, അള്ളാഹുവെ ഈ പ്രദേശത്തെ, ഈ ബലദിനെ അത് നിർഭയമായ ഒരു പ്രദേശമാക്കി മാറ്റണേ. എന്നിട്ടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം അടുത്ത പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നത്, വജ്നുബ്നി വബനിയ അൻ നഅബുദൽ അസ്നാം, എന്നെയും എന്റെ സന്താന പരമ്പരകളെയും വിഗ്രഹാരാധനയിൽ നിന്നും നീ കാക്കണേ. അതിനു മുമ്പായിക്കൊണ്ട് ഈ പ്രദേശം അത് നിർഭയമായ ഒരു പ്രദേശമാകണേ എന്നായിരുന്നു ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ നിരന്തരം ഈ ലോകത്ത് നമുക്ക് നേടാവുന്നതിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹമായി കൊണ്ട് നിർഭയത്വത്തെ കുറിച്ച് ഖുർആനിൽ നമുക്ക് വിശദീകരിക്കുന്നതായി കാണാൻ സാധിക്കും. ഖുറൈശികൾക്ക് നൽകിയ അനുഗ്രഹങ്ങൾ എണ്ണിപ്പറയുമ്പോഴും എന്താണ് വളരെ കൃത്യമായി കൊണ്ട് ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും, അല്ലദീ അത്അമഹും മിൻ ജൂഅ്, നിങ്ങൾക്ക് വിശപ്പിൽ ഭക്ഷണം നൽകിയ അല്ലാഹു സുബ്ഹാനഹു വ തആല, വആമനഹും മിൻ ഖൗഫ്, ഭയത്തിൽ നിന്നും നിർഭയത്വം നൽകി. ഇതാണ് പ്രധാനപ്പെട്ട അനുഗ്രഹം. ഖുറൈശികൾക്ക് നൽകിയ അനുഗ്രഹത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒന്ന് വിശപ്പിൽ നിന്നും ഭക്ഷണം നൽകി, രണ്ടാമത്തത് ഭയത്തിൽ നിന്നും നിർഭയത്വം നൽകി എന്നുള്ളതാണ്. ഇവിടെയാണ് നാം ഓരോരുത്തരും നാം ജീവിച്ചു കൊണ്ടിരിക്കുന്ന, നമ്മുടെ രാജ്യത്ത് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു നിർഭയത്വത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്. ഇത് നിലനിർത്തുക എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്.
എന്തൊക്കെ തരത്തിലുള്ള വ്യത്യാസങ്ങളുണ്ട്. വിവിധ ജാതി മതസ്ഥരും അതുപോലെ തന്നെ വിവിധ പ്രത്യയശാസ്ത്രങ്ങളിൽ വിശ്വസിക്കുന്നവരും വിവിധ പാർട്ടികളിൽ വിശ്വസിക്കുന്നവരും എല്ലാം ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഒരുമിച്ച് ജീവിക്കുകയാണ്, നിർഭയരായിക്കൊണ്ട് യാതൊരു പ്രയാസവുമില്ലാതെ ജീവിക്കാൻ നമുക്ക് സാധിക്കുന്ന ഈ ഒരു സാഹചര്യം അത് നിലനിർത്തുക എന്ന് പറയുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം അത്ര പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തെങ്കിലും പ്രശ്നങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടാലാണ്, യുദ്ധങ്ങൾ ഉണ്ടായാലാണ് ഈ നമ്മൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നിർഭയത്വം അത് തിരിച്ചു പിടിക്കാൻ നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടി വരുന്ന അത് എത്രത്തോളം വലിയ അനുഗ്രഹമായിരുന്നുവെന്ന് നാം നമ്മോട് തന്നെ പറയുന്ന ഒരു അവസ്ഥ ഉണ്ടാവുക. അതുകൊണ്ട് ഈ നിർഭയമായ സാഹചര്യം നിലനിർത്തുക എന്നത് അത്രമേൽ പ്രധാനപ്പെട്ടതാണ്. അതിന് എന്താണ് നമ്മൾ വേണ്ടത്? എന്താണ് നിർഭയത്വം ഉണ്ടാകാൻ നമ്മൾ ചെയ്യേണ്ടത്? അതും വിശുദ്ധ ഖുർആനിലും അതുപോലെ തന്നെ ഹദീസുകളിലും വളരെ കൃത്യമായി കൊണ്ട് നമുക്ക് പഠിപ്പിച്ച് നൽകപ്പെട്ടിട്ടുണ്ട്. വഅദല്ലാഹു അല്ലദീന ആമനൂ മിൻകും വഅമിലുസ്സാലിഹാത്ത്. വഅദല്ലാ എന്നാണ് പറഞ്ഞത്. അള്ളാഹു വാഗ്ദാനം ചെയ്തിരിക്കുന്നു. ആർക്ക്? അല്ലദീന ആമനൂ മിൻകും വഅമിലുസ്സാലിഹാത്ത്, നിങ്ങളിൽ വിശ്വസിക്കുകയും അതുപോലെ തന്നെ സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്തിട്ടുള്ള ആളുകൾക്ക് അവർക്ക് അള്ളാഹു വാഗ്ദാനം ചെയ്തിരിക്കുന്നു. എന്താണ്? ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർദ് കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലികും, നിങ്ങൾക്ക് നാം ഭൂമിയിൽ പ്രാതിനിധ്യം നൽകും. ഏതുപോലെ? കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലികും, നിങ്ങൾക്ക് മുമ്പുള്ളവർക്ക് ഭൂമിയിൽ പ്രാതിനിധ്യം നൽകിയതുപോലെ. ഒന്നാമത്തെ കാര്യമാണ് പ്രാതിനിധ്യം കിട്ടും. രണ്ടാമത്തെ കാര്യം എന്താണ്? വലയുമക്കിനന്ന ലഹും ദീനഹുമുല്ലദീ ഇർതളാ ലഹും, നിങ്ങൾക്ക് തൃപ്തിപ്പെട്ട് നൽകിയ ദീനിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് സ്വാധീനം നൽകും. ഒന്നാമത്തെ കാര്യം പ്രാതിനിധ്യം കിട്ടും. രണ്ടാമത്തത് ദീനിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് സ്വാധീനം ലഭിക്കും. അതുപോലെ തന്നെ വയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംന, നിങ്ങൾക്ക് ഭയത്തിന് ശേഷം നിർഭയത്വവും ലഭിക്കും. നമ്മൾ ഇന്ന് ഏറെ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന മൂന്ന് കാര്യങ്ങൾ അന്ന് എണ്ണി എണ്ണി പറഞ്ഞിരിക്കുന്നു. ഒന്നാമത്തത് പ്രാതിനിധ്യം. പ്രാതിനിധ്യമാണ് നമുക്ക് വേണ്ടത്, അധികാരമാണ് നമുക്ക് വേണ്ടത്. ആ അധികാരത്തിന്റെ വിഷയത്തിൽ അള്ള വാഗ്ദാനം ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ ദീനിന്റെ വിഷയത്തിൽ നിങ്ങൾക്ക് സ്വാധീനമുണ്ടാകുമെന്ന് അള്ള വാഗ്ദാനം ചെയ്തിരിക്കുന്നു. നിങ്ങൾക്ക് ഭയത്തിന് ശേഷം നിർഭയത്വം ഉണ്ടാകുമെന്ന് അള്ള വാഗ്ദാനം ചെയ്തിരിക്കുന്നു. ആർക്ക്? വഅദല്ലാഹുല്ലദീന ആമനൂ മിൻകും വഅമിലുസ്സാലിഹാത്ത്, നിങ്ങളിൽ വിശ്വസിച്ചവർക്കും സൽക്കർമ്മങ്ങൾ ചെയ്തവർക്കും. എന്നിട്ടോ ഈ കാര്യം പറഞ്ഞതിന് തൊട്ട് ശേഷം വിശുദ്ധ ഖുർആൻ പറയുന്നു, ഇതിന് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, നിങ്ങൾ എന്താ ശരിയാക്കേണ്ടത്? യഅ്ബുദൂനനി വലാ യുശ്രികൂന ബി ശൈആ, നിങ്ങൾ എന്നെ ആരാധിക്കുക, എന്നിൽ പങ്കു ചേർക്കാതിരിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കണം, ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ലോകത്ത് നമ്മൾ തേടുന്ന പ്രാതിനിധ്യത്തെക്കുറിച്ചും സ്വാധീനത്തെക്കുറിച്ചും നിർഭയത്വത്തെക്കുറിച്ചും പറഞ്ഞതിന് ശേഷം അതിനുള്ള വഴി എന്താണെന്നും ഖുർആൻ പറയുന്നു. യഅ്ബുദൂനനി വലാ യുശ്രികൂന ബി ശൈആ, നിങ്ങൾ എന്നെ ആരാധിക്കുകയും നിങ്ങൾ എന്നിൽ പങ്കു ചേർക്കരുത്. ഈ ഒരു കാര്യം അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കുകയും അത് ഉൾക്കൊള്ളുകയും ചെയ്ത് ആ രൂപത്തിൽ നമ്മുടെ വിശ്വാസ വിമലീകരണമാണ് നിർഭയത്വത്തിലേക്കുള്ള, സ്വാധീനത്തിലേക്കുള്ള, പ്രാതിനിധ്യത്തിലേക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പടിയായി വിശുദ്ധ ഖുർആൻ എണ്ണി പറയുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ കാര്യം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. നമ്മൾ പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ടാകും, ചെയ്യണം, യാതൊരു സംശയമില്ല. പക്ഷേ അതിലേക്കുള്ള വഴി, ഖുർആൻ പറഞ്ഞ വഴി, അത് നമ്മൾ നേടിയെടുത്തിട്ടുണ്ടോ? നമ്മുടെ വിശ്വാസം ഒരു തരത്തിലുള്ള ശിർക്കിന്റെ അംശങ്ങളുമില്ലാത്ത രൂപത്തിൽ നമ്മൾ വിമലീകരിച്ചിട്ടുണ്ടോ എന്ന ചോദ്യം നാം നമ്മോട് തന്നെ ചോദിക്കണം. അതുകൊണ്ടാണ് ഈ ആയത്തിന്റെ തഫ്സീറിൽ മുഫസ്സിരീങ്ങളെല്ലാം ഇത് വിശദീകരിച്ചതായി കാണാൻ സാധിക്കും. തഫ്സീർ സഅദിയിൽ നമുക്ക് കാണാൻ സാധിക്കും, ഉമ്മത്തിന്റെ ആദ്യകാലക്കാർ മറ്റുള്ളവരെല്ലാം കവച്ചു വെക്കുന്ന രൂപത്തിൽ അവർ വിശ്വാസത്തിൽ മുന്നിട്ട് നിന്നിരുന്നു. അവർ സൽക്കർമ്മത്തിൽ മറ്റെല്ലാവരെയും കവച്ചു വെച്ച രൂപത്തിൽ അവർ മുന്നിട്ട് നിന്നിരുന്നു. അതുകൊണ്ടാണ് ഈ ഉമ്മത്തിന്റെ ആദ്യകാലക്കാർ അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രാതിനിധ്യം നൽകി. അവർ ജനങ്ങളെയും അതുപോലെ തന്നെ രാജ്യങ്ങളെയും കീഴ്പ്പെടുത്തി. ഭൂമിയുടെ കിഴക്കും പടിഞ്ഞാറും അവർ ജയിച്ചടക്കി. എന്തേ കാരണം? അവരുടെ വിശ്വാസം വിപുലീകരിക്കപ്പെട്ടിരുന്നു. അവർ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരായിരുന്നു. അതുകൊണ്ട് അവർക്ക് പ്രാതിനിധ്യം ലഭിച്ചു, അവർക്ക് പരിപൂർണമായ ഒരു നിർഭയത്വം ലഭിച്ചു. നിർഭയമായ, ആരെയും ഭയക്കാതെ ജീവിക്കാൻ പറ്റുന്ന സാഹചര്യം പടിഞ്ഞാറ് മുതൽ കിഴക്ക് വരെ പുലരുന്ന ഒരു അവസ്ഥ ആദ്യകാലക്കാർക്ക് ഉണ്ടായത് എന്തുകൊണ്ടാണ്? അവർ വിശ്വാസം വിപുലീകരിച്ചിരുന്നു എന്നതാണ്. അതേപോലെ തന്നെ അതിന്റെ തുടർച്ചയായിക്കൊണ്ട് തഫ്സീറുകളിൽ നമുക്ക് കാണാൻ സാധിക്കും, മുസ്ലിങ്ങൾക്ക് ഈ വിജയം നഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടം വരും. അതെന്തായിരിക്കും? അതിന്റെ കാരണം അവർ വിശ്വാസത്തിലും സൽക്കർമ്മത്തിലും വരുത്തുന്ന വീഴ്ച കൊണ്ടായിരിക്കും. ഇന്ന് നമ്മൾ ആഗോളതലത്തിലുള്ള വിഷയങ്ങളെല്ലാം പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് നിരാശയാണ്. എന്തേ? മുസ്ലിം രാജ്യങ്ങളെല്ലാം തകർക്കപ്പെടുകയാണ്. അവിടെ ഒരുപാട് പട്ടിണിയാണ്, പ്രയാസങ്ങളാണ്, കൂട്ടക്കൊലകൾ നടക്കുകയാണ്. അങ്ങനെ മുസ്ലിം ലോകം വലിയ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുമ്പോൾ അതിന്റെ പരിഹാരത്തിന് വേണ്ടി നമ്മൾ ഖുർആനിലേക്ക് മടങ്ങണം, തഫ്സീറുകളിലേക്ക് മടങ്ങണം. അവിടെ നമുക്ക് കാണാൻ സാധിക്കും, എന്നെങ്കിലും മുസ്ലിങ്ങൾക്ക് പരാജയം നേരിടുന്നുണ്ടെങ്കിൽ അതിന്റെ അടിസ്ഥാന കാരണം അവരുടെ വിശ്വാസം അതിൽ പ്രശ്നം പറ്റി, അവർക്ക് സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന വിഷയത്തിൽ വീഴ്ച പറ്റിയത് കൊണ്ടായിരിക്കുമെന്ന്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആഗോള തലത്തിലാണെങ്കിലും നമ്മുടെ രാജ്യത്തിന്റെ വിഷയത്തിലാണെങ്കിലും ഇത്തരം കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാകണം. ആ പ്രാതിനിധ്യവും സ്വാധീനവും അതുപോലെ തന്നെ നിർഭയത്വവുമെല്ലാം നേരിടാൻ വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച വഴികൾ അത് നമ്മൾ സ്വീകരിക്കുകയും ചെയ്യണം. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹാബത്തിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും കഴിവിന്റെ പരമാവധി പാലിച്ച് ജീവിക്കാൻ ശ്രമിക്കണേ എന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്.
ഈ ലോക ജീവിതത്തിൽ നമുക്ക് നേടാവുന്നതിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട അനുഗ്രഹമായ നിർഭയത്വം, അത് നേടിയെടുക്കുവാനും നിലനിർത്തുവാനും നമ്മാൽ കഴിയുന്നതെല്ലാം ചെയ്യണമെന്നതാണ് വിശുദ്ധ ഖുർആനും ഹദീസും പരിശോധിച്ചു നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിന് ആത്മീയമായ തലത്തിൽ വിശുദ്ധ ഖുർആൻ പറഞ്ഞ വിശ്വാസം വിമലീകരണമെന്ന ആ ഒരു പരിഹാരത്തിലൂടെ കടന്നു പോകുമ്പോൾ തന്നെ അതിന് ഭൗതികമായി നാം ചെയ്യേണ്ടുന്ന കാര്യങ്ങളും ഭൗതികമായ കാര്യകാരണങ്ങളും നാം തേടണമെന്ന് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സ്വഹാബത്തിന്റെയും അധ്യാപനങ്ങളിൽ നമുക്ക് വളരെ കൃത്യമായി കാണാൻ സാധിക്കും. മക്കയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും കൊടിയ പീഡനങ്ങൾ അനുഭവിച്ചു, ഒരുപാട് പ്രയാസങ്ങളിലൂടെ കടന്നുപോയി. അവസാനം റസൂലിന്റെ സ്വഹാബത്ത് വന്നിട്ട് റസൂലിനോട് ചോദിക്കുകയാണ്, മത്താ നസ്റുല്ലാ, അള്ളാന്റെ റസൂലെ, അങ്ങ് പറഞ്ഞിട്ടുണ്ടല്ലോ ഒരു നസ്ർ ഉണ്ടാകും, ഒരു വിജയമുണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ആ വിജയം എവിടെയാണ് റസൂലെ, എപ്പോഴാണ് റസൂലെ, മത്താ നസ്റുല്ലാ, അള്ളാന്റെ റസൂലെ എപ്പോഴാണ് വിജയം എന്ന് ചോദിക്കുന്ന രൂപത്തിൽ അത്രമേൽ വലിയ പ്രയാസങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും മക്കയിൽ മുസ്ലിങ്ങൾ കടന്നു പോകുമ്പോ അവരോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നാമതായി പറഞ്ഞത് നിങ്ങളുടെ വിശ്വാസം വിമലീകരിക്കുക എന്നത് തന്നെയാണ്. എന്നാൽ ആ വിശ്വാസം വിമലീകരണവുമായി മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോയത്, മറിച്ച് അതിനെ അതിനെ മറികടക്കാൻ വേണ്ട ഭൗതികമായ കാര്യങ്ങൾ കൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തു. അതുകൊണ്ടാണ് ആദ്യം അബിസീനിയയിലേക്കും പിന്നെ മദീനയിലേക്കും ഹിജ്റയെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആലോചിച്ചതും അത് നടപ്പിലാക്കിയതും. അതുപോലെ തന്നെയാണ് മദീനയിലെത്തിയപ്പോൾ ജൂതന്മാരുമായി അതുപോലെ തന്നെ അവിടെയുള്ള മറ്റ് ജനങ്ങളുമായി കരാറുണ്ടാക്കിക്കൊണ്ട് ഒരു നിർഭയമായ ഒരു സാഹചര്യം മദീനയിൽ ഉണ്ടാക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശ്രമിച്ചിട്ടുള്ളത്. അത് അഥവാ ഇത്തരത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ നിർഭയത്വത്തിനു വേണ്ടി വിശ്വാസ വിമലീകരണത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴും ഈ നിർഭയത്വം നിലനിർത്താൻ ആവശ്യമായ ഭൗതികമായ കാര്യങ്ങൾ നാം ചെയ്യേണ്ടതുണ്ട് എന്നത് തന്നെയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. അഥവാ നമ്മുടെ രാജ്യത്തും ഏറ്റവും വലിയ ഒരു ചോദ്യം ഇവിടെ നിലനിൽക്കുകയാണ്. നമ്മുടെ രാജ്യത്തിന്റെ ഈ ഒരു നിർഭയമായ സാഹചര്യം, ഈ രാജ്യം ഇതേപോലെ തന്നെ നിലനിൽക്കണോ, അതല്ല മറ്റൊരു തലത്തിലേക്ക് ഇതിനെ കൊണ്ടുപോകണോ എന്ന ഏറ്റവും അടിസ്ഥാനപരമായ ഒരു ചോദ്യമാണ് ഇന്ന് നമ്മൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ചോദ്യത്തിന് ഈ നിർഭയത്വം നിലനിർത്തണമെന്ന ഒരു കാര്യത്തിന് വേണ്ടി നമുക്ക് ചെയ്യാവുന്നതെല്ലാം ചെയ്യേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ധിയിലാണ് നമ്മൾ ഓരോരുത്തരും ഉള്ളത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെയുള്ള വിഭാഗീയ ശക്തികളെയും വർഗീയ ശക്തികളെയും പരാജയപ്പെടുത്തിക്കൊണ്ട് നിർഭയമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴി അത് ബാലറ്റ് പേപ്പറിലൂടെ തന്നെയാണ്, അല്ലെങ്കിൽ അത് വോട്ടിങ്ങിലൂടെ തന്നെയാണ്. അതുകൊണ്ട് നാം ഓരോരുത്തരും അതിനുവേണ്ടി നമ്മുടെ കർത്തവ്യം നിലനിർ ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ട ഒരു സാഹചര്യമാണ്. പല ആളുകളും പല രൂപത്തിൽ അലസരാവാറുണ്ട്. കേരളമല്ലേ, വലിയ പ്രശ്നങ്ങളുമില്ലാത്ത നാടല്ലേ, അതുകൊണ്ട് നമ്മളെ ഇതൊന്നും ബാധിക്കൂല, അതുകൊണ്ട് ഞാനൊരു വോട്ട് ചെയ്തില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല എന്ന രൂപത്തിലുള്ള നിലപാടുകൾ പല ആളുകളും എടുക്കുന്നത് കാണാറുണ്ട്. ഒരിക്കലും അത് കരണീയമല്ല എന്ന് ബോധവൽക്കരിക്കാൻ നമ്മുടെ കുടുംബത്തിലും അതുപോലെ തന്നെ നമ്മുടെ സൗ സുഹൃത്ത് വലയത്തിലുമെല്ലാം അത്തരത്തിലുള്ള ആശയക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ അവരോട് കൃത്യമായി കാര്യങ്ങൾ സംസാരിക്കുവാനും ഈ ഒരു കാര്യത്തിൽ നമ്മുടെ കർത്തവ്യം നമുക്ക് ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെയാണ് നാം എന്തിനു വേണ്ടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത് എന്ന കൃത്യമായ ബോധ്യം നമുക്ക് വേണം. മറ്റൊരുപാട് വിഷയങ്ങളുണ്ടാവും, മറ്റൊരുപാട് പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അത് നമ്മുടെ രാജ്യം നമ്മുടെ രാജ്യമായി നിലനിൽക്കണോ എന്ന ചോദ്യത്തെ അഭിമുഖീകരിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ കൃത്യമായ രൂപത്തിൽ മതേതര വോട്ടുകൾ ഭിന്നിക്കാതെ ഫാസിസത്തെ പരാജയപ്പെടുത്തുന്ന രൂപത്തിൽ തന്നെ അങ്ങനെ വോട്ടുകൾ ചെയ്യാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിന് വേണ്ടതെല്ലാം ചെയ്യാനും ബോധവൽക്കരണങ്ങൾ ചെയ്യാനുള്ള ഇനി ഏതാനും സമയം കൂടി തെരഞ്ഞെടുപ്പിന് ബാക്കിയുണ്ട്. അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിലും സുഹൃത്ത് വലയത്തിലുമെല്ലാം അത്തരത്തിലുള്ള ബോധവൽക്കരണങ്ങൾ നടത്താൻ കൂടി ഇനിയുള്ള സമയവും നമ്മൾ ഉപയോഗപ്പെടുത്തണം. അതിനെല്ലാം ഉപരി നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമുക്ക് ചെയ്യാനുള്ള ദൗത്യം നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഇനി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മൻ ലാ യർഹമുനാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ്. അള്ളാഹുവെ, ഞങ്ങളോട് കരുണ കാണിക്കാത്തവരെ അവർക്ക് ഞങ്ങളുടെ മേൽ നീ ആധിപത്യം നൽക നൽകല്ലേ അല്ലാ എന്നുള്ള പ്രാർത്ഥന അത് കൂടുതലായി അധികരിപ്പിച്ചുകൊണ്ട് നമ്മുടെ നാടിന്റെ സമാധാനത്തിനും നിർഭയത്വത്തിനും വേണ്ടി പ്രാർത്ഥിക്കുവാനും പ്രവർത്തിക്കുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ നാടിന്റെ നിർഭയത്വം നിലനിർത്തി തരുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെ നാടിനെ നശിപ്പിക്കാൻ ഇറങ്ങിയിട്ടുള്ള വിഭാഗീയ ശക്തികളെ നീ പരാജയപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവെ, ഈ നാടിന്റെ നിർഭയത്വം നീ നിലനിർത്തി തരണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നിന്റെ മഹത്തായ അനുഗ്രഹമായ നിർഭയത്വം നീ നിലനിർത്തി തരണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ പാപങ്ങൾ കൊണ്ട് നീ ഞങ്ങളുടെ നിർഭയത്വം എടുത്തു കളയല്ലേ അല്ലാ. അള്ളാഹുവെ, ഒരുപാട് തരത്തിലുള്ള പാപങ്ങൾ ചെയ്തവരാണ്, ചെറുതും വലുതുമായ ഒരുപാട് പാപങ്ങൾ ചെയ്തവരാണ് റബ്ബേ. ആ പാപങ്ങളുടെ ശിക്ഷയായിക്കൊണ്ട് ഞങ്ങളുടെ നിർഭയത്വം നീ എടുത്തു കളയല്ലേ അല്ലാ. അള്ളാഹുവെ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പല രൂപത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് റബ്ബേ. അവരുടെ പ്രയാസങ്ങൾ നീ ലഘൂകരിച്ചു കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, യുദ്ധം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റബ്ബേ, അവർക്ക് നീ നിർഭയത്വം നൽകണേ അല്ലാ. അള്ളാഹുവെ, മർദ്ദിതരായ ആളുകൾക്ക് നീ വിജയം നൽകണേ അല്ലാ. അള്ളാഹുവെ, ഫലസ്തീനിൽ വലിയ രൂപത്തിൽ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്. അവരുടെ കൂട്ടക്കുഴിമാടങ്ങൾ ഉണ്ടാവുകയാണ് റബ്ബേ. അള്ളാഹുവെ, അധിനിവേശ ശക്തികളെ നീ പരാജയപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവെ, സയണിസത്തെ നീ പരാജയപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവെ, ഫലസ്തീനികൾക്ക് നീ വിജയം നൽകണേ അല്ലാ. അള്ളാഹുവെ, ഒരുപാട് തിന്മകൾ രഹസ്യ ജീവിതത്തിൽ വന്നുപോയിട്ടുണ്ട് റബ്ബേ, നീ പൊറുത്തു നൽകണേ അല്ലാ. അള്ളാഹുവെ, ഒരുപാട് തരത്തിലുള്ള സ്വഭാവ ദൂഷ്യങ്ങളുണ്ട് റബ്ബേ, അതെല്ലാം മാറ്റിത്തരണേ അല്ലാ. മാതാപിതാക്കളോടും സമൂഹത്തോടും കുടുംബത്തോടും ഇണയോടുമുള്ള പല രൂപത്തിലുള്ള കടമകളിൽ വീഴ്ചകൾ സംഭവിച്ചു പോയിട്ടുണ്ട് റബ്ബേ, നീ പൊറുത്തു തരണേ അല്ലാ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്.
والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم يا رحمن يا رحيم انصر إخواننا في فلسطين. اللهم يا مالك الملوك انصر إخواني المجاهدين في فلسطين يا رب العالمين. اللهم عليك بالصيون، اللهم عليك بالصيون يا رب العالمين. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مقلب القلوب ثبت قلوبنا على دينك. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.